أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുന്നാസിലെ ആദ്യ 4 വചനങ്ങളാണ് നിങ്ങൾ കേട്ടുകഴിഞ്ഞത്. ഈ ആയത്തുകളുടെ അർത്ഥം ഇപ്രകാരമാണ്. പരമകാരുണ്യകനും കരുണാമയനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ പറയുക, ഞാൻ അഭയം പ്രാപിക്കുന്നു മനുഷ്യരുടെ നാഥനെ, മനുഷ്യരുടെ രാജാവിനെ, മനുഷ്യരുടെ യഥാർത്ഥ ആരാധ്യനെ. ഈ ആയത്തുകളുടെ തഫ്സീറിൽ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, സൂറ ഫലക്കിന്റെ തഫ്സീറിൽ പറഞ്ഞിരുന്നു, ഈ സൂറത്തിൽ മറ്റ് ഒരു കാര്യം പറയുന്നത് ജനനം, മരണം, ജീവിതം എന്നീ കാലഘട്ടങ്ങളിലുണ്ടാകുന്ന തിന്മകളിൽ നിന്നും അള്ളാഹുവിൽ അഭയം തേടേണ്ട ദുആ പഠിപ്പിക്കുന്നു എന്നതാണ്. ഇതിനോടനുബന്ധിച്ച് സൂറത്തുന്നാസിൽ അള്ളാഹുവിന്റെ 3 സിഫത്തുകൾ റബ്ബ്, മലിക്, ഇലാഹ് എന്നിവയെ പരാമർശിക്കുന്നു. ഈ സിഫത്തുകൾ സൂറത്തുൽ ഫലക്കിൽ പറഞ്ഞ 3 അവസ്ഥകളുമായി ബന്ധമുള്ളതാണ്. ജനനവുമായി ബന്ധപ്പെട്ട സിഫത്ത് റബ്ബ് ആകുന്നു, മരണവുമായി ബന്ധപ്പെട്ട സിഫത്ത് മലിക് ആകുന്നു, അതുപോലെ ജീവിതവുമായി ബന്ധപ്പെട്ട സിഫത്ത് ഇലാഹുമാകുന്നു. തുടർന്ന് പറയുന്നു, സൂറ ഫലക്കുമായിട്ട് ഈ സൂറത്തിനുള്ള ബന്ധം എടുത്തുകൊണ്ട് പറയുകയാണ്, ഖുൽ അഊസു ബി റബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് എന്ന ആയത്തുകൾ ഖുൽ അഊസു ബി റബ്ബിൻ നാസ് എന്ന ആയത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുപോലെ മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് എന്ന ആയത്ത് മലിക്കിന്നാസുമായും ബന്ധപ്പെട്ട് കിടക്കുന്നു. വമിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ എന്ന വചനം ഇലാഹിന്നാസുമായും ബന്ധപ്പെട്ട് കിടക്കുന്നു. അതായത് 3 അവസ്ഥകളുമായി 3 സിഫത്തുകൾ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് ഇതിന്റെ സാരാംശം. ഇതിനെക്കുറിച്ചുള്ള ഒരു വിശകലനമാണ് സൂറത്തുന്നാസിൽ ഉള്ളത്. ഒരാളുടെ ജനനം അത് അള്ളാഹുവിന്റെ സിഫത്ത് റബ്ബുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിനെ സംബന്ധിച്ചുള്ള പ്രക്രിയകൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് അവനാവശ്യമായ ഭക്ഷണം, അനിവാര്യമാണ്. ഭക്ഷണം കഴിച്ചാലേ ജീവിതം നിലനിർത്താൻ പറ്റുകയുള്ളൂ, ആരോഗ്യമുണ്ടാവുകയുള്ളൂ, അവൻ്റെ ശരീരത്തിൽ രക്തമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റബ്ബ് എന്ന സിഫത്ത് എല്ലാ സമയത്തും മനുഷ്യനിൽ ഒരു സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഖുൽ അഊസു ബിറബ്ബിന്നാസ്. എല്ലാ മനുഷ്യരിലും റബ്ബ് എന്ന സിഫത്ത് പ്രകടമാക്കുന്നത് അള്ളാഹുവിൽ അഭയം പ്രാപിക്കുന്നു എന്നതാണ്. മനുഷ്യൻ്റെ ശരീരം വളർച്ചയുടെ ഘട്ടങ്ങളിൽ കാലാനുസൃതമായി മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ നന്മയും തിന്മയും ഉണ്ടാകുന്നു. അതിൽ നിന്നെല്ലാം ഉണ്ടായേക്കാവുന്ന ഷെറിൽ നിന്ന് അള്ളാഹുവിൽ അഭയം തേടാനുള്ള കൽപ്പന കൂടി ഈ സൂറത്തിൽ നൽകുന്നു. പിന്നീട് മലിക്കിന്നാസിൽ അഭയം തേടാൻ പറയുന്നു. മരണം എല്ലാവർക്കും വന്നെത്തുന്ന ഒന്ന് തന്നെയാണ്. ഇതിൽ നിന്നുണ്ടാകുന്ന ഷെറിൽ നിന്നും അള്ളാഹുവിൽ അഭയം തേടാനുള്ള കൽപ്പനയും നൽകുന്നു. അതായത് വെറും കയ്യോടെ മടങ്ങാതെ അള്ളാഹുവിൻ്റെ ഫളല്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കരസ്ഥമാക്കാനുള്ള തൗഫീക്കിന് വേണ്ടി അള്ളാഹുവിൽ എപ്പോഴും അഭയം തേടാനുള്ള കൽപ്പന കൂടിയാണ് ഈ വചനത്തിൽ നൽകുന്നത്. ഇലാഹ് എന്ന സിഫത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നു, അള്ളാഹുവുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് എല്ലാം സൃഷ്ടിച്ച അള്ളാഹുവിൽ അഭയം തേടാനും അതുപോലെ അള്ളാഹുവുമായി ബന്ധം സ്ഥാപിക്കുന്നതിനും വേണ്ടി അള്ളാഹുവിൽ അഭയം തേടാനുള്ള കൽപ്പന നൽകുന്നു. ചുരുക്കത്തിൽ ഖുൽ അഊസു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്, ഈ മൂന്ന് വചനങ്ങളിൽ ഈ മൂന്ന് അവസ്ഥകളും അള്ളാഹു എടുത്ത് പറയുന്നു. അതിൽ ഈ മൂന്ന് അവസ്ഥകളിൽ നിന്നുണ്ടാകുന്ന ഷെറിൽ നിന്നും അഭയം തേടാനുള്ള ദുആയും കൽപ്പനയും കൂടിയാണ് അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.